തെരുവുനായ ആക്രമണം ജില്ലയിൽ അനുദിനം പെരുകുന്നു. സംസ്ഥാനത്ത് എ ബി സി സെന്റർ ഒന്നുപോലുമില്ലാത്ത ജില്ലയായി idukki മാറി. ഓഗസ്റ്റിൽ മാത്രം ജില്ലയിൽ തെരുവുനായയുടെ കടിയേറ്റത് നാനൂറ്റി എൺപത്തിനാല് പേർക്കാണ്. എ ബി സി സെന്ററിന്റെ നിർമ്മാണം ഉടനെന്ന് ജില്ലാ പഞ്ചായത്തും വ്യക്തമാക്കുന്നു.
തെരുവുനായ ആക്രമണം ജില്ലയിൽ കൂടി വരുന്നു. ജില്ലയിൽ കഴിഞ്ഞ മാസം നാനൂറ്റി എൺപത്തിനാല് പേർക്കാണ് തെരുവുനായുടെ കടിയേറ്റത്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി മാത്രം പതിനാറ് പേർക്കാണ് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. തെരുവുനായുടെ ആക്രമണം അനുദിനം പെരുകുമ്പോഴും എ ബി സി സെന്റർ നിർമ്മാണം ജില്ലയിൽ ഒരിടത്തും എങ്ങും എത്തിയിട്ടില്ല. എ ബി സി സെന്റർ ഒന്നുപോലുമില്ലാത്ത ജില്ലയായി idukki മാറുകയും ചെയ്തു. മുൻപ് പ്രഖ്യാപിച്ച എ ബി സി സെന്ററിന്റെ നിർമ്മാണം തുടങ്ങാൻ പോലും ഇതുവരെ ആയിട്ടില്ല. ജില്ലാ ആസ്ഥാനത്ത് എ ബി സി സെന്റർ സ്ഥാപിക്കുന്നതിന് കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തെങ്കിലും ഇത് എന്ന് യാഥാർത്ഥ്യമാവും എന്നത് ചോദ്യചിഹ്നമായി തുടരുകയാണ്. ജില്ലയിൽ തെരുവുനായ് ശല്യം രൂക്ഷമാകുമ്പോഴും ഇവിടെ ആക്രമണത്തിൽ ഇരയാകുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തതോടെ എന്തു ചെയ്യണമെന്നറിയാതെ ഭീതിയിലാണ് ജനം. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മാത്രം ജില്ലയിൽ പതിനാറ് പേരാണ് കടിയേറ്റ് ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഓഗസ്റ്റ് മാസം മാത്രം നായുടെ കടിയേറ്റ് ജില്ലയിൽ ചികിത്സ തേടിയവരുടെ എണ്ണം നാനൂറ്റി എൺപത്തിനാലായി. വളർത്തുനായുടെ കടിയേറ്റവരും ഇതിൽ ഉൾപ്പെടുന്നു. കാൽനട യാത്രക്കാരാണ് കൂടുതലായും നായ്ക്കളുടെ ആക്രമണത്തിന് ഇരകളാകുന്നത്. തെരുവു നായ്ക്കൾ മൂലം അപകടത്തിൽപ്പെട്ട ഇരുചക്ര വാഹന യാത്രികരും ഏറെ. ആനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി താളം തെറ്റിയതാണ് നായ് ശല്യം രൂക്ഷമാകാൻ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ഒരിടത്തും മറ്റൊരു സ്ഥലത്തും ഒരു തദ്ദേശ സ്ഥാപനങ്ങളും ഇത് ഏറ്റെടുക്കില്ല എന്ന് വന്നതുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥലത്ത് തന്നെ നേരിട്ട് ഏറ്റെടുക്കുകയും ഒരു വാഹനം വാങ്ങിച്ച് ഈ തെരുവ് നായ്ക്കളെ അങ്ങോട്ട് കൊണ്ടുവന്ന് വന്ധീകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മൾ ജില്ലയിൽ ഒരു എ ബി സി സെൻറ്റർ തീരുമാനിക്കുകയും എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും അവരുടെ വിഹിതം ജില്ലാ പഞ്ചായത്തിലേക്ക് കൊടുക്കണമെന്ന രീതിയിലേക്ക് നമ്മൾ തീരുമാനമെടുത്തത്. കഴിഞ്ഞ നമ്മൾ ഇരു ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ പ്രാരംഭഘട്ടം എന്ന നിലയിൽ വെക്കുകയും അതിൻ്റെ പണികൾ ആരംഭിക്കുകയും ടെൻഡർ നടത്തുകയും ചെയ്തു. അതിൻ്റെ സ്ഥലത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നം വന്നുകൊണ്ട് അല്പം താമസിച്ചു എന്നതല്ലാതെ ഇപ്പം നമ്മളതിൻ്റെ അവിടുത്തെ സ്ഥലമെല്ലാം വൃത്തിയാക്കി അതിൻ്റെ പണികൾ.
എ ബി സി സെന്ററിനുള്ള കെട്ടിട നിർമ്മാണം അടുത്ത മാസം ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള അരയേക്കർ സ്ഥലമാണ് സെന്ററിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെയുള്ള മരങ്ങൾ മുറിച്ചു നീക്കുകയും മണ്ണ് നിരത്തുകയും ചെയ്തു. നാല് കോടി രൂപയാണ് പദ്ധതി ചെലവെന്നും പ്രാഥമിക നടപടിക്കായി ഇരുപത് ലക്ഷം രൂപ നീക്കിവച്ചതായും ആശ ആന്റണി idukki വിഷനോട് പറഞ്ഞു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.